ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കടമ്പ്രയാർ ഇക്കോ ടൂറിസം ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ. നമ്മുടെ സൈറ്റിന് തൊട്ടടുത്ത് തന്നെയാണ്. അത് കാരണം ഞാനിങ്ങോട്ട് ഒന്ന് പോന്ന, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് മാറിയപ്പോൾ കയറി പോന്ന. അപ്പം നമുക്ക് നോക്കാം ഇവിടെ എന്നൊക്കെ ഉള്ളതെന്ന്. ഓക്കെ, ഇതാണ്ടോ ഇത് H and C boat club Kadambrayar. Boat type സമയപരിധി ചാർജ്. പെഡൽ ബോട്ട് ഒരു മണിക്കൂറിന് തൊള്ളായിരം രൂപ നാല് പേർക്ക്. പെഡൽ ബോട്ട് മുപ്പത് മിനിറ്റിന് അറുന്നൂറ് നാല് പേര്. റോവിങ് ബോട്ട് മുപ്പത് മിനിറ്റ് അഞ്ഞൂറ് രൂപ പെർ ഹെഡ്. കയാക്ക് ചെയ്യണതിന് ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് നാനൂറ്റമ്പത് രൂപ പെർ ഹെഡ്. കൊറാക്കിൾ ഒരു മണിക്കൂർ എണ്ണൂറ് രൂപ നാല് പേഴ്സൺ. പിന്നെ വഞ്ചി മുപ്പത് മിനിറ്റ് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഇക്കോ ടൂറിസത്തിലുള്ളത്. നമ്മൾ കയാക്കൊക്കെ ഉണ്ട് ഇവിടെ. കയാക്ക് നമുക്ക് കയറിപ്പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ള. അവിടെ കയറി വരുമ്പോൾ കുറച്ച് ഐറ്റങ്ങളൊക്കെ വച്ചിട്ടുണ്ട്. ആ ഇവിടെ ഒരു ഫുഡ് ഷോപ്പൊക്കെ ഉണ്ട്. ഇതെല്ലാം പൂട്ടിട്ടേക്കുവാണ്. ഇതൊക്കെ എപ്പോഴാണ് തുറക്കണമെന്നൊന്നും അറിയാൻ പാടില്ല. പിന്നെ നമുക്കിവിടെ ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാ, കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? കൊള്ളാം എന്തായാലും, നല്ല അടിപൊളി. ഇവിടെ നല്ല കാറ്റത്തിരുന്ന് ആസ്വദിച്ചിരിക്കാം, സൂപ്പറാണ്. ഇതാണ്ടോ ഈ ലൈറ്റ്, ഇതൊക്കെ നൈറ്റിൽ ഇടുമ്പോണ്ടല്ലോ അപ്പുറത്തെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടൈമൊക്കെ എപ്പോഴാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ സമയം അതിൻ്റെ അകത്ത് സമയത്തുണ്ടോയെന്ന് വെച്ചൊന്ന് നോക്കട്ടെ കേട്ടോ, പോയോട്ടെ. വേറെ ഒന്നുമല്ല, ഇത് കടമ്പ്രയാർ ടൂറിസം പ്രൊജക്റ്റ് ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ് ഇതിൻ്റെ ഇതൊക്കെ ചെയ്തത്. രണ്ടായിരത്തി ഒമ്പതിൽ ചെയ്തതാണ് കേട്ടോ. ടൈം കാര്യങ്ങൾ ഒന്നുമില്ല. കടമ്പ്രയാർ ടൂറിസം നടപ്പാതയിലെ പ്രവേശനം രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ മാത്രമായിരിക്കും. അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഓ, അങ്ങനെയൊക്കെയുണ്ട്. നിയമ നടപടികൾ അതിക്രമിച്ച് കടന്നു കഴിഞ്ഞാൽ നിയമ നടപടികളൊക്കെ സ്വീകരിക്കുന്നതാണ് കേട്ടോ. ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണനാണ് ഇതിൻ്റെ ടൂറിസം പ്രൊജക്റ്റ് ഇനാഗ്രേറ്റ് ചെയ്തത്. പിന്നെ Shri S Sharma, advocate M M Monayi, K P Dhanapalan, M K Anilkumar, K M Kunjumon, V George ഒക്കെയാണ് അവിടുത്തെ. The presence of restaurants inaugurated by way inaugurated, pedal boating inaugurated, ward member games, എല്ലാ പരിപാടികളുണ്ട്. പിന്നെ ഇത് പുകവലി നിരോധന മേഖലയാണ്. പിന്നെ ഇവിടെ സി സി ടി വി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ അടച്ചിട്ടേക്കുവാണ്. ഇതൊക്കെ എപ്പോഴാണ് ഓപ്പൺ എന്നൊരു പിടുത്തമില്ല. വൈകിട്ടൊക്കെ നമ്മളായിരിക്കും ഓപ്പൺ ചെയ്യണമായിരിക്കും, അതായിരിക്കും. നമ്മൾ പോയി നോക്കാം.
എന്തായാലും വന്നാൽ ഇച്ചിരി ഇരിക്കട്ടെ, നല്ല സുഖമുണ്ട്. എന്താ പൊന്നെ. അപ്പോൾ നമ്മൾ പെരിങ്ങാലിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. അപ്പോൾ പെരിങ്ങാല ഊണും കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോകണം. ശരിക്കും പറഞ്ഞാൽ പെരിങ്ങാലിൽ നിന്ന് നേരെ ക്രോസ് കിടക്കുന്ന സ്ഥലമാണ്, പക്ഷേ വഴിയില്ലാന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് കറങ്ങി കറങ്ങി അവിടെ വന്ന് കയറി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഒരു കിലോമീറ്ററാണ് നേരെ ലെങ്ത്തിൽ കാണിക്കുള്ളൂ. പക്ഷേ വഴി പോരുമ്പോൾ നമുക്കൊരു നാലേകാൽ കിലോമീറ്ററൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നു, ഏതായാലും കണ്ടുകൊണ്ടിരിക്കണം. നമ്മൾ അങ്ങോട്ട് നടന്ന് പോയി നോക്കട്ടെ എന്തൊക്കെ ഉണ്ട് ഇല്ലേന്നൊക്കെ അറിയാം. അങ്ങനെ നമുക്ക് നടന്ന് നടന്നങ്ങ് പാട്ടോ. നല്ല സെറ്റപ്പാണ്. പ്ലാസ്റ്റിക് പുഴയിൽ വലിച്ചെറിയരുത്. Cooked hooked and cooked, where freshness meets flavour by the shores of Kadambrayar, a perfect escape. Fresh catch, shary flowers, grill, I fry, I feast, get hooked on flavour, stay cooked experience. കൊള്ളാം. കടമ്പ്രയാറാണത്. അത് കടമ്പ്രയാർ ആറാണ്. കടമ്പ്രയാർ നല്ല വെയിലത്ത് നല്ല ചൂടിനോടെയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വെയിലാണ്. ഒരു ചില കണ്ണൊക്കെ ചിമ്മി. അടിപൊളി. നമ്മളപ്പുറത്തേക്കൊന്ന് പോയി നോക്കട്ടെ. ഭക്ഷണ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഉപേക്ഷിക്കരുത്. പുഴയിൽ നീർനായുണ്ട്, സൂക്ഷിക്കുക. വാവ്, പുഴയിൽ നീർനായുണ്ടെന്ന് സൂക്ഷിക്കണം. പരിസരത്തിലെ പുല്ലുകളിൽ അട്ടകളുടെ ശല്യമുണ്ട്, ശ്രദ്ധിക്കുക. വാവ്, കുറുനരികളുള്ള പ്രദേശമാണ്, സന്ദർശിക്കുക, സൂക്ഷിക്കുക. ആ നീർനായ ഇറങ്ങും. ആ നീർനായ കണ്ട ഇറങ്ങണം. നീർനായ കാര്യം പറഞ്ഞാൽ അപ്പതേ നീർനായ പറഞ്ഞാൽ മുങ്ങി കിടക്കണ്ടെന്ന് തോന്നുന്നു. അവിടെ ഹിറ്റാച്ചി എന്താ പണിയൊക്കെ നടത്തണ്ടെന്ന് തോന്നുന്നു. കൊള്ളാം എന്തായാലും. നീർനായല്ലേ മുങ്ങി കിടക്കണേ? നീർനായാണോ നോക്കട്ടെ കേട്ടോ. ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും, എട്ടിൻ്റെ പണി. കുറേ ദൂരം ഇങ്ങനെ നടക്കാനുണ്ട്. ഇതാണ് ഇവിടുത്തെ, നോക്കട്ടെ, നിർദയാണത് എല്ലാം തോന്നുന്നല്ലേ. വെള്ളം ഒരുപാടില്ലേ?
പോയോട്ടെ. തൂക്കുപാലം എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. ചെറിയൊരു തൂക്കുപാലൊക്കെ ഉണ്ട്. തെങ്ങ് ഇഷ്ടം പോലെ തെങ്ങുകളാട്ടോ, ചുറ്റോട് ചുറ്റും മൊത്തം തെങ്ങുകളാണ്. നമ്മൾ അവിടം വരെ ഒന്ന് പോയി നോക്കിയിട്ട് പോരാ. ഇവിടെ ഇതിൻ്റെ അകത്ത് നീർനായുണ്ട്, പിന്നെ കുറുനരിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാരണം നോക്കി കണ്ടൊക്കെ നടക്കണം. കാരണം തെങ്ങയൊക്കെ ഇഷ്ടം പോലെ തെങ്ങ ഇവിടുന്ന് ചുറ്റും അവിടം വരെ തെങ്ങ് സൈഡിൽ കൂടെ വെച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയത്തൊന്നും ബോട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം അറിയില്ല. കാരണം പ്രത്യേകിച്ചൊന്നും ഇന്ന് ഇല്ല. ഇങ്ങനെ നടക്കാനുള്ള നടപ്പാതിട്ട് സെറ്റായിട്ട് പോകാൻ പറ്റുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ല നമുക്ക് അപ്പുറം വരെ പോയിട്ട് നമ്മുടെ വീട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. അതെല്ലാം പോയോട്ടെ അവിടെ വരെ. അങ്ങറ്റം എന്താ ആ അതുണ്ടോ വണ്ടർല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇത് കണ്ടോ ആ വണ്ടർല ഇരിക്കുന്നതിന് ഒരു കിലോമീറ്റർ അപ്പുറമാണ് നമ്മുടെ പെരിങ്ങാല ടൗൺ. അപ്പോൾ നമുക്കിവിടുന്ന് വണ്ടർലയ്ക്കും കാണാം. അതുകൊണ്ട് വയ്ക്കാം, കണ്ടില്ലെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ വണ്ടർലയാണത്, പണ്ടത്തെ നമ്മുടെ വീഗാലാൻഡ്. അപ്പോൾ അങ്ങനെ വീഗാലാൻഡ് വരുന്നവർക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് നടന്നേക്കും പോരാ. ഇത് കണ്ട ശ്രദ്ധിച്ച് നോക്കിയാൽ കണ്ട മുകളിലേക്ക് കയറി കയറി പോയിട്ട് ഒരൊറ്റ പോക്ക് പോയതാണ്ടോ വണ്ടി. ഏതായാലും നമ്മൾ നടന്ന് അപ്പുറം പോട്ടെ. കാര്യമായിട്ട് അങ്ങനെ വെള്ളമൊന്നുമില്ല. ആ അവിടുന്ന് സൗണ്ട് ഇവിടെ വരെ കേൾക്കാം അല്ലേ? തൊട്ടടുത്താണ്, വണ്ടിയൊന്നുമില്ല ഇതുവരെ. നേരെ ഇവിടെ ക്രോസ് വഴി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്കും ഇവിടെ വന്ന് കയറിയിട്ട് പോകാൻ പറ്റും. ആ അതേ ഉണ്ട്, അതേ പോണയാണ് മെയിൻ റോഡ്. ഓക്കെ, അപ്പം അങ്ങനെ പോയാൽ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി പോരാം അല്ലേ? അതാണ്. ഓ ശരി ശരി. അപ്പോൾ ഞാൻ അവിടെ വന്നായിരുന്നെങ്കിൽ എനിക്ക് നേരെ ഇങ്ങോട്ട് പോരായിരുന്നു. എന്താ അവിടെ ഇങ്ങനെ പാലം കൊടുത്തോണ്ടോ, ആ പാലം കയറി അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ മെയിൻ റോഡല്ലേ? ഇത് മെയിൻ റോഡാണ്. അവിടെ മെയിൻ റോഡുണ്ട്.
ഏതായാലും കൊള്ളാം. കണ്ടോ, നിങ്ങൾ നോക്ക്, മെയിൻ റോഡ് കണ്ടോ? ഉണ്ടോ? ഇങ്ങനെ മെയിൻ റോഡാണ്. ഏതായാലും നമുക്ക് നടക്കാതിരിക്കാൻ പറ്റില്ല. ഉണ്ടോ വീഗാലാൻഡ് ഉണ്ടോ? വീഗാലാൻഡ് കറങ്ങിക്കൊണ്ടിരിക്കുന്നു, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സെറ്റപ്പായിട്ട് ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എന്നാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ കൊടുത്തേക്ക്. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, നോട്ടിഫിക്കേഷൻ ഓണാക്കി തരണം കേട്ടോ. Okay, bye bye, see you.